പാചകവാതക ഇറക്കുമതിയുടെ കാര്യത്തിൽ ഇന്ത്യ ഒരു വമ്പൻ മാറ്റം നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. സൗദിയുടെയും ഖത്തറിന്റെയൊക്കെ ചൂഷണമാണ് ഇന്ത്യ പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതെങ്ങനെയാണ് സാധ്യമാക്കുക? എന്തൊക്കെ നടപടികളാണ് ഇതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ വരും ദിവസങ്ങളിൽ ചെയ്യാൻ വേണ്ടി?
സൗദിയും ഖത്തറും വില കൂട്ടിയാണ് പാചകവാതകം ഇന്ത്യക്ക് വിറ്റുകൊണ്ടിരുന്നത്. നമ്മൾ മുൻപൊരിക്കൽ ചർച്ച ചെയ്തിരുന്നു, ക്രൂഡ് ഓയില് ഇന്ത്യക്കും ചൈനയ്ക്കും സൗദി അറേബ്യ വിറ്റുകൊണ്ടിരുന്നത് ഏഷ്യൻ പ്രീമിയം എന്ന പേരിൽ ഒരു വീപ്പയ്ക്ക് $2 അധികം ചുമത്തിക്കൊണ്ടാണ്. അതായത് ഈ രണ്ട് പിന്നെ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ അധികം LPG ആവശ്യമുണ്ട്. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ബയറാണ്, ഉപഭോക്താവാണ്, LPG ഉപഭോക്താവാണ് ഇന്ത്യ. അപ്പൊ നമ്മുടെ ഒരു ഗതികേട് ചൂഷണം ചെയ്ത് ഉയർന്ന വിലയ്ക്ക് നമ്മൾക്ക് LPG വിറ്റ് നമ്മളെ ചൂഷണം ചെയ്യുകയായിരുന്നു സൗദിയും ഖത്തറും. ഇത് പറയുമ്പോൾ ചിലർക്കൊക്കെ നീരസം ഉണ്ടാകാം. ഈ പണ്ടൊക്കെ ഈ ചിലർ കള്ളങ്ങൾ വന്നിട്ട് പറയും, അതായത് പിന്നെ ഇന്ത്യക്ക് കടമായിട്ടാണ് LPG തരുന്നത്. അങ്ങനെയൊന്നും തന്നിട്ടില്ല. ഞാനത് ആദ്യമേ തന്നെ അങ്ങ് വ്യക്തമാക്കാം. അത്തരം വാദമുഖങ്ങളുടെയൊക്കെ മുനെ ആദ്യമേ ഒടിച്ചേക്കാം. അതായത് ഇന്ത്യക്ക് ഒരു പിന്നെ മെട്രിക് ടൺ പാചകവാതമോ ഒരു വീപ്പ ക്രൂഡ് ഓയിലോ ഒരു ഗൾഫ് രാജ്യവും സൗജന്യമായിട്ട് തന്നിട്ടില്ല. ഇന്ത്യക്ക് ആകെപ്പാടെ ഒരു ഇതാണ് മാർക്കറ്റ് വിലയിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്തിട്ടുള്ളത് ഒരേ ഒരു രാജ്യമായിരുന്നു ഇറാഖ്. അത് സദ്ദാം ഹുസൈൻ എന്ന ഭരണാധികാരി ജീവിച്ചിരിക്കുമ്പോൾ ഇന്ത്യയെ സ്നേഹിച്ച വ്യക്തിയായിരുന്നു സദ്ദാം. അത് പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല. പക്ഷേ ബാക്കിയുള്ളവരാരും അങ്ങനെ ഒരു സൗജന്യം ചെയ്തിട്ടില്ല. നമ്മളെ ചൂഷണം ചെയ്യാനാണ് ശ്രമിച്ചത്. ആ ചൂഷണത്തെ എതിർത്തുകൊണ്ടാണ് ഇന്ത്യ ഇന്ന് അമേരിക്കയിൽ നിന്നും 2.2 മില്യൺ മെട്രിക് ടൺ പാചകവാതകം ഇറക്കുമതി ചെയ്യാനുള്ള കരാറിൽ ഒപ്പിട്ടത്. അപ്പൊ ചിലർ ചോദിക്കാം, അമേരിക്ക ഇന്ത്യയുടെ നിന്ന് കൂടുതൽ തുക ഈടാക്കും. അങ്ങനെയൊന്നുമല്ല. അതായത് നിലവിലുള്ള പിന്നെ ഈ ലോകത്തിലെ ഈ പാചകവാതക പ്രൈസിങ് നിലനിൽക്കുന്നത് രണ്ട് ബെഞ്ച് മാർക്ക് പ്രൈസിങ് എന്ന് പറയുന്ന രണ്ട് പ്രൈസിങ്ങുകളുണ്ട്. അതായത് രണ്ട് വിലകളുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഒന്ന് സൗദി അറേബ്യയുടെ ഒരു ബെഞ്ച് മാർക്ക് പ്രൈസാണ് സൗദി അറാംകോ കോൺട്രാക്ട് പ്രൈസ് എന്ന് പറയും. ആ വിലയാണ് ഖത്തറും ഈടാക്കുന്നത്. ഇനി അമേരിക്കയിൽ നിലനിൽക്കുന്നത് മോണ്ട് ബെൽവിസ് എന്ന് പറയുന്ന ഒരു ബെഞ്ച് മാർക്ക് പ്രൈസാണ്. ആ മോണ്ട് ബെൽവ്യൂ വില ബെഞ്ച് മാർക്ക് ഈ സൗദി അറാംകോ ബെഞ്ച് മാർക്കിനേക്കാൾ ഒരു ടണ്ണിന് $20 തൊട്ട് $30 വരെ കുറവാണ്. അത് ആര് വാങ്ങിച്ചാലും ആ പ്രൈസിൽ അവർക്ക് കിട്ടും. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഇന്ത്യക്ക് ഒരു മെട്രിക് ടണ്ണിന് 20 തൊട്ട് 30, നമുക്കൊരു ശരാശരി എടുത്താൽ ഒരു $25 ഒരു ടണ്ണിന് കുറവുണ്ട്.
ഇനി ഇന്ത്യയുമായിട്ട് അമേരിക്ക പ്രത്യേക എന്തെങ്കിലും പ്രൈസിങ് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ നമുക്ക് ഒരു ടണ്ണിന് $35 കുറവായിരിക്കും എന്ന നിഗമനത്തിൽ എത്തേണ്ട വരും. അപ്പോൾ ഇപ്പം മനസ്സിലായല്ലോ, സൗദിയുടേക്കാൾ അല്ലെ ഖത്തറിനേക്കാൾ വില കുറച്ചാണ് അമേരിക്ക വിൽക്കുന്നതെന്ന്. ഇതാണ് അമേരിക്കയുമായിട്ടുള്ള കരാറിൽ നിന്നും ഇന്ത്യക്കുണ്ടായ നേട്ടം. ആ നേട്ടം ഇപ്പം ഒരു പിന്നെ ടണ്ണിന് 25ഓ 30ഓ ഡോളർ, $30 കുറവാണെങ്കിൽ പോലും 2.5 മില്യൺ ആകുമ്പം അത് എത്ര പിന്നെ കോടി ഡോളറാകും എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യക്ക് തികച്ചും ലാഭകരമാണ് ഈ ഇടപാട്. സാധാരണഗതിയിൽ ചിലപ്പോൾ ആൾക്കാർക്ക് സംശയം തോന്നാം, കാരണം ഏറ്റവും അടുത്തുള്ള രാജ്യങ്ങളായ സൗദിയോ ഖത്തറോ അവിടെ നിന്നും കൊണ്ടുവരുന്നതിനേക്കാൾ ലോജിസ്റ്റിക്സ്, അതായത് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ കൂടില്ലേ എന്നുള്ളത്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. യാഥാർത്ഥ്യം ഈ പിന്നെ ടണ്ണിന് ഈ $30 കുറവാണ് അമേരിക്കയുടെ പാചകവാതകത്തിന്. അതാണ്. പിന്നീട് പണ്ട് മറ്റൊരു ന്യായം പറയുമായിരുന്നു, അതായത് പാചകവാതകം നമ്മൾ ഈ LPG എന്ന് പറയുന്ന ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്, അത് പ്രൊപ്പൈൻ, ബ്യൂട്ടൈൻ എന്നിങ്ങനെ രണ്ട് ഘടകങ്ങളുണ്ട് അതിനകത്ത്. അതിൽ കൂടുതൽ പ്രൊപ്പൈനുള്ള LPG ആണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നത്. കാരണം അത് വളരെ വേഗത്തിൽ ലിക്വിഡാവും. പക്ഷേ ഈ ബ്യൂട്ടൈൻ ആണെങ്കിൽ അത് താഴ്ന്ന ടെമ്പറേച്ചറിലൊക്കെ ഖരമായിട്ട് തന്നെ നിൽക്കും, അല്ല ലിക്വിഡ് അല്ല ഗ്യാസ് ആകും. ബ്യൂട്ടൈൻ ആണെങ്കിൽ അത് താഴ്ന്ന പിന്നെ ടെമ്പറേച്ചറൊക്കെ ആകുമ്പോഴും അത് ഖരമായിട്ട് നിൽക്കും, അത് ഒരിക്കലും വാതകമായിട്ട് മാറത്തില്ല. പക്ഷെ ഇന്ത്യയിൽ അത് പിന്നെ അനുയോജ്യമാണ്. അപ്പൊ അമേരിക്കയിലെ LPGയിലെ കൂടുതലും പ്രൊപ്പൈനാണ്, അത് കാരണം അത് ഇന്ത്യക്ക് അനുയോജ്യമല്ലെന്ന് പറയായിരുന്നു. പക്ഷേ അതൊക്കെ മാറ്റിയെടുത്തിട്ട് അമേരിക്ക ഇന്ത്യക്ക് അനുയോജ്യമായ രീതിയിൽ ഇത് മിക്സ് ചെയ്ത് അവർ തരികയാണ്. ഈ LNGയിൽ നിന്നാണ് അമേരിക്ക, അതായത് ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസിൽ നിന്നാണ് അമേരിക്ക LPG ഉണ്ടാക്കുന്നത്. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലോ അത് ഡീസലും, അതായത് ക്രൂഡ് ഓയിൽ റിഫൈൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ബൈ പ്രോഡക്റ്റ് ആയിട്ടാണ് ഗൾഫിലെ LPG വരുന്നത്. പക്ഷേ എന്തായാലും അമേരിക്ക പ്രൊപ്പൈൻ്റെയും ബ്യൂട്ടൈൻ്റെയും മിക്സ് അളവ് LPGയിലെ ഇന്ത്യക്ക് അനുയോജ്യമായ രീതിയിൽ മാറ്റിയെടുത്ത് 65% ബ്യൂട്ടൈനും ഏതാണ്ട് 35% പ്രൊപ്പൈനും എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് LPG ഇന്ത്യക്ക് തരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതിലൊരു പരാതി ഉണ്ടാവേണ്ട സാധ്യതയില്ല. അങ്ങനെ ഇന്ത്യക്ക് അനുയോജ്യമായ രീതിയിലുള്ള LPG വളരെ കൃത്യവും വളരെ പിന്നെ എന്താണ് വില കുറച്ചും ഇന്ത്യക്ക് നൽകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് അമേരിക്കയുമായിട്ടുള്ള ഈ കച്ചവടത്തിൽ നിന്നും വലിയ നേട്ടമുണ്ടായിരിക്കുക. ആ നേട്ടം സാമ്പത്തികമായിട്ടുണ്ട്. ഇനി മറ്റൊരു തലത്തിലൂടെ നമുക്ക് ചിന്തിക്കാം. ഇന്ത്യ അമേരിക്ക വ്യാപാരത്തിൽ അമേരിക്കയ്ക്ക് കമ്മിയാണ്, അങ്ങനെയാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. അത് വേറെ കുറച്ച് കാര്യങ്ങൾ അതിനകത്തിലുണ്ട്. എങ്കിലും ഞാൻ പൊതുവെ ഈ മർച്ചൻഡൈസ് ഗുഡ്സ്, അതായത് നമുക്ക് ഈ സർവീസസ് ഒഴികെയുള്ള ഗുഡ്സിന്റെ കാര്യത്തിൽ ഇന്ത്യക്കാണ് മേൽക്കൈ. അങ്ങനെ വരുമ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയ്ക്ക് അതൊരു പരാതിയാണ്. ഏതാണ്ട് ഇന്ത്യ അമേരിക്ക വ്യാപാരത്തിൽ ഇന്ത്യക്ക് ഒരു 40 ബില്യൺ US ഡോളറിനോട് അടുപ്പിച്ചിട്ടുള്ള ഒരു മിച്ചമുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ചു കൊടുക്കണം, അമേരിക്കയിൽ നിന്നും കുറച്ച് ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങിക്കണം എന്നുള്ള ഒരു താല്പര്യം അമേരിക്കയ്ക്കുണ്ട്. അതാണ് അവരുടെ ഈ നികുതിയുടെ താരിഫ്, വൻ താരിഫ് ഏർപ്പെടുത്തിയതിൽ ഒരു കാരണം എന്ന രീതിയിലാണ് ട്രംപ് പറയുന്നത്. ട്രംപ് പല വട്ടും പറയും. അതിപ്പം നമുക്ക് അത് പൂർണ്ണമായിട്ട് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ എങ്കിലും സാമാന്യന് ഉള്ള ഒരു വിശകലനമാണ് നമുക്ക് നടത്താൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അമേരിക്കയിൽ നിന്നും കൂടുതൽ LPG India വാങ്ങുമ്പോൾ ഇന്ത്യയുടെ മൊത്തം ആവശ്യത്തിന്റെ 10% 2026 ഇന്ത്യ അമേരിക്കയിൽ നിന്നും വാങ്ങാനായിട്ട് കരാർ ഒപ്പിട്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അമേരിക്കയുമായിട്ടുള്ള നമ്മുടെ വ്യാപാര കമ്മി ഒന്ന് കുറയും. കാരണം അമേരിക്കയുടെ LPG നമുക്ക് വാങ്ങുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് അതിലൊരു പ്രശ്നമില്ല. കാരണം അമേരിക്കയിൽ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തും നമുക്ക് വാങ്ങിയേ പറ്റൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതിൻ്റെ ഒരു നേട്ടം നമുക്കുണ്ടാകും. അപ്പോൾ അമേരിക്കയായിട്ടുള്ള വ്യാപാര കമ്മി കുറയ്ക്കാമെന്ന ഒരു നേട്ടമുണ്ട്. LPGയുടെ വില ഗൾഫിൽ നിന്ന് തരുന്നതിനേക്കാൾ കുറവാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇന്ത്യക്ക് മെച്ചമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ബിസിനസ് ഡീല് നമുക്ക് നല്ലതല്ലേ? ഇപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നമ്മുടെ ആവശ്യക്കാരൻ സാധാരണ ഒരു മാർക്കറ്റിലെ ഒരു ബൾക്ക് ആയിട്ട് ബൈ ചെയ്യുന്ന ഒരാൾ, ഇപ്പം നിങ്ങളൊരു പിന്നെ തുണിക്കടയിൽ ചെല്ലുക, നിങ്ങൾ തുണിക്കടയിൽ ചെന്നിട്ട് നിങ്ങൾ 1 ലക്ഷം രൂപയുടെ തുണി വാങ്ങിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് അവർ തരും. 2 ലക്ഷം രൂപയുടെ തുണി വാങ്ങിച്ചാൽ വീണ്ടും ഡിസ്കൗണ്ട് തരും. നിങ്ങൾ സ്വർണ്ണക്കടയിൽ ചെന്നിട്ട് 1 കോടി രൂപയുടെ പർച്ചേസ് നിങ്ങൾ നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവർ ചില കാര്യത്തിൽ ഒരു ഡിസ്കൗണ്ട് തരും. പക്ഷെ അതാണ് ലോകത്തിലെ മാർക്കറ്റിലെ നിയമം. പക്ഷേ ഊർജ മാർക്കറ്റിൽ ഈ ഗൾഫ് ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത് ഒരു വൻ ചൂഷണമാണ്. അതായത് കൂടുതൽ ആവശ്യമുള്ള ഇന്ത്യയെ ചൈനയെ പോലുള്ള രാജ്യങ്ങളെ പരമാവധി ചൂഷണം ചെയ്യുക. ഇവിടെ നമ്മുടെ അടുക്കല്ല, ഇവൻ എവിടെ പോകാനാണ്? അവന് ഏതായാലും എണ്ണയില്ലാതെ നിൽക്കാൻ പറ്റത്തില്ല, അല്ലെ പാചകവാതം ഇല്ലാതെ നിൽക്കാൻ പറ്റത്തില്ല. ഇത് എവിടെ നിന്ന് വാങ്ങിക്കും? അത് നമ്മുടെ കയ്യിലേ ഉള്ളൂ. എന്നാ പിന്നെ ഞാൻ പറയുന്ന വില തന്ന് നീ വാങ്ങിച്ചോളൂ. ഇതായിരുന്നു അവരുടെ ഒരു നിലപാട്. ആ നിലപാടിൽ നിന്നും അവരെ പിന്നോക്കം ഇപ്പൊ പോയിരിക്കുകയാണ്. കാരണം ഇപ്പൊ സൗദി ഈ ക്രൂഡ് ഓയിലിന്റെ കാര്യത്തിൽ ഏഷ്യൻ പ്രീമിയം ഒന്നും വേണ്ടെന്ന് വെച്ചു. അതുപോലെ ഇപ്പൊ ഇവർ വീണ്ടും ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വാങ്ങാൻ തുടങ്ങുമ്പോൾ അവർ യഥാർത്ഥത്തിൽ അവർ വില കുറച്ചു. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ഇനി ഇന്ത്യ അങ്ങനെ ഒരു രാജ്യത്തിൽ നിന്നും മാത്രമായിട്ട് ഇതൊന്നും വാങ്ങില്ല. പല രാജ്യങ്ങളിൽ നിന്നായിട്ട് ഒരു ബാസ്ക്കറ്റ് ഓഫ് ബയേഴ്സാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ബെഞ്ച് മാർക്ക് ഇൻഡീസസിന്റെ അടിസ്ഥാനത്തിലേ വാങ്ങുന്നുള്ളൂ.
അരാംകോ, സൗദി അരാംകോ ബെഞ്ച് മാർക്കിന്റെ പ്രൈസിങ്ങിന്റെ ആ ഒരു അടിസ്ഥാനത്തിൽ ഇനി എണ്ണയാകട്ടെ അതല്ലെങ്കിൽ LPG ആകട്ടെ വാങ്ങാൻ ഇന്ത്യ തയ്യാറല്ല. എന്തായാലും ഒരു മഹാചൂഷണം ഇവിടെ അവസാനിക്കുകയാണ്. ഊർജ മാർക്കറ്റിൽ ഒരു പുതിയ യുഗം പിറക്കുകയാണ്. ഇവിടെ വാങ്ങുന്നവനും കുറച്ച് സ്വാതന്ത്ര്യവും അഭിപ്രായ പ്രകടനവും അവനും കരുത്തുമുള്ള ഒരു പോളിസിയിലേക്ക് ഇന്ത്യ മാറിയിരിക്കുകയാണ്. എന്തായാലും അത് തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനെ ഇക്കാര്യത്തിൽ അഭിനന്ദിക്കാതെ വയ്യ. ഇതാണ് ഈ വിഷയത്തിലുള്ള ഇപ്പോഴത്തെ ഒരു വിശകലനം. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് അതനുസരിച്ച് പ്രേക്ഷകരുമായിട്ട് ആ വിവരങ്ങളൊക്കെ പങ്കുവയ്ക്കാം.